ഹായ്, ഹലോ, നമസ്കാരം. Choice Properties-ന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. എറണാകുളം ജില്ലയിൽ കളമശ്ശേരിക്കടുത്തായി കൊച്ചിൻ മെഡിക്കൽ കോളേജിൽ നിന്നും അല്പം മാറി സ്ഥിതി ചെയ്യുന്ന ഒരു 3 ബെഡ്റൂം സിംഗിൾ സ്റ്റോറീഡ് വീടിന്റെ വിശേഷവുമായാണ് ഇന്ന് ഞങ്ങൾ എത്തിയിരിക്കുന്നത്. 5 സെൻറ്റ് ഒറിജിനൽ ലാൻഡിൽ 1400 സ്ക്വയർ ഫീറ്റിൽ 3 ബെഡ്റൂമായിട്ടാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. ഈ വീട്ടിൽ നിന്ന് കൊച്ചിൻ മെഡിക്കൽ കോളേജിലേക്ക് 4 കിലോമീറ്ററും കാക്കനാട് ഇൻഫോ പാർക്കിലേക്ക് 11 കിലോമീറ്ററും ഇടപ്പള്ളി ലുലുമാളിലേക്ക് 12 കിലോമീറ്ററുമാണ് വരുന്നത്. ഒത്തിരി വീടുകളുള്ള നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിൽ തന്നെയാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. 3.5 മീറ്ററോളം വീതിയുള്ള ഇന്റർലോക്ക് കട്ട വിരിച്ച വഴിയാണ് ഈ വീട്ടിലേക്കുള്ളത്. വലിയൊരു സ്ലൈഡിംഗ് ഗേറ്റും ചെറിയൊരു ഫോൾഡിംഗ് ഗേറ്റുമായിട്ടാണ് വീടിന്റെ മെയിൻ ഗേറ്റുകൾ കൊടുത്തിരിക്കുന്നത്. നല്ലൊരു CNC cutting ഒക്കെയുള്ള ഡിസൈനോട് കൂടിയാണ് ഗേറ്റ് നിർമ്മിച്ചിരിക്കുന്നത്. മെയിൻ ഗേറ്റ് തുറന്ന് നമ്മൾ നേരെ പ്രവേശിക്കുന്നത് ഈ വീടിന്റെ വിശാലമായ മുറ്റത്തേക്കാണ്. ഒന്നോ രണ്ടോ വണ്ടികൾ വരെ നമുക്ക് ഈ വീട്ടുമുറ്റത്ത് ഒരേ സമയം പാർക്ക് ചെയ്യാവുന്നതാണ്. മുറ്റം മുഴുവനായി തന്നെ കട്ടകളൊക്കെ വിരിച്ച് ഭംഗിയാക്കി തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ചെറിയൊരു ഗാർഡൻ വർക്കൊക്കെ ഈ ഭാഗത്തായി നൽകിയിട്ടുണ്ട്. മുഴുവനായി ഗ്രാനൈറ്റിൽ നിർമ്മിച്ചിരിക്കുന്ന വളരെ സ്പേഷ്യസ് ആയ ഒരു സിറ്റ് ഔട്ട് തന്നെയാണ് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ടെക്സ്ചർ ഡിസൈനൊക്കെ കൊടുത്ത് മനോഹരമാക്കി തന്നെയാണ് സിറ്റ് ഔട്ട് ചെയ്തിരിക്കുന്നതും. LED പ്രൊഫൈലേറ്റൊക്കെ കൊടുത്ത് മനോഹരമാക്കി തന്നെയാണ് സീലിംഗ് വർക്കും കൊടുത്തിരിക്കുന്നത്. സ്റ്റീൽ മെയിൻ ഡോറുകളാണ് ഈ വീടിന് കൊടുത്തിരിക്കുന്നത്. മെയിൻ ഡോർ തുറന്ന് നമ്മൾ നേരെ പ്രവേശിക്കുന്നത് ഈ വീടിന്റെ ഗസ്റ്റ് ലിവിംഗ് ഏരിയയിലേക്കാണ്. വലിയൊരു കോർണർ സെറ്റ് നമുക്കിവിടെ സുഖമായി ഇടാവുന്നതാണ്. പാനൽ വർക്കൊക്കെ കൊടുത്തുകൊണ്ടുള്ള ഒരു TV യൂണിറ്റും ഒരു ഭാഗത്തായി നൽകിയിട്ടുണ്ട്. നമുക്കിനി നേരെ ഈ വീടിന്റെ ഡൈനിങ് സ്പേസിലേക്കൊന്ന് കടന്നു ചെല്ലാം. വളരെ വിശാലമായൊരു ഡൈനിങ് ഏരിയ തന്നെയാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ഒരു 8 സീറ്റർ ഡൈനിങ് ടേബിളൊക്കെ നമുക്കിവിടെ സുഖമായി ഇടാവുന്നതാണ്. ഡൈനിങ് ഏരിയയുടെ ഒരു ഭാഗത്തായി സ്റ്റോറേജ് സ്പേസ് ഒക്കെ ഇവിടെ ബിൽഡർ കൊടുത്തിട്ടുണ്ട്. ഡൈനിങ് ഏരിയയുടെ ഒരു കോർണറിലായി ഒതുങ്ങിമാറി തന്നെയാണ് വാഷ് കൗണ്ടർ സെറ്റ് ചെയ്തിരിക്കുന്നത്. താഴ്ഭാഗത്തായി 4 ഡോറുകളുള്ള ഒരു സ്റ്റോറേജ് സ്പേസ് ഒക്കെ ഇവിടെ നൽകിയിട്ടുണ്ട്. നമുക്കിനി വീട്ടിലെ ഒന്നാമത്തെ ബെഡ്റൂമിലേക്കൊന്ന് കടന്നു ചെല്ലാം. ഏകദേശം 12 അടിയോളം നീളം വരുന്ന വലിയൊരു ബെഡ്റൂം തന്നെയാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ആവശ്യത്തിന് വെന്റിലേഷനും ഈ ബെഡ്റൂമിൽ നൽകിയിട്ടുണ്ട്. തീർച്ചയായും അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടി തന്നെയാണ് ഈ ബെഡ്റൂം നിർമ്മിച്ചിരിക്കുന്നത്. ഇനി നമുക്ക് ഈ വീട്ടിലെ രണ്ടാമത്തെ ബെഡ്റൂമിലേക്കൊന്ന് കടന്നു ചെല്ലാം. ഒന്നാമത്തെ ബെഡ്റൂം കണ്ടതുപോലെ തന്നെ ഏകദേശം 12 അടിയോളം നീളത്തിൽ വരുന്ന വലിയൊരു ബെഡ്റൂം തന്നെയാണ് ഇവിടെയും നൽകിയിരിക്കുന്നത്. തീർച്ചയായും അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടി തന്നെയാണ് ഈ ബെഡ്റൂം നിർമ്മിച്ചിരിക്കുന്നത്. നമുക്കിനി വീട്ടിലെ മൂന്നാമത്തെ ബെഡ്റൂമിലേക്കൊന്ന് കടന്നു ചെല്ലാം. ഈ വീട്ടിലെ 3 ബെഡ്റൂമുകളും ഏകദേശം ഒരേ സൈസിൽ നല്ല വലിപ്പത്തിൽ തന്നെയാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഈ ബെഡ്റൂമിനും ഏകദേശം 12 അടിയിൽ അധികം നീളം വരുന്നൊരു ബെഡ്റൂമാണ്. 3 ബെഡ്റൂമുകളും തീർച്ചയായും അറ്റാച്ച്ഡാക്കി തന്നെയാണ് ബിൽഡർ നൽകിയിരിക്കുന്നത്.
നമുക്കിനി വീട്ടിലെ അവസാന ഭാഗമായ കിച്ചണിലേക്കൊന്ന് കടന്നു ചെല്ലാം. ഒരു സ്റ്റാൻഡേർഡ് സൈസിൽ വരുന്ന കിച്ചണാണ് ഇവിടെ നിർമ്മിച്ചിരിക്കുന്നത്. ഗ്രീൻ ഷെയ്ഡിൽ വരുന്ന നല്ലൊരു കളറിൽ തന്നെയാണ് ഇവിടെ കിച്ചൺ കബോർഡ് നിർമ്മിച്ചിരിക്കുന്നത്. താഴെയും മുകളിലുമായി ആവശ്യത്തിന് കബോർഡ് വർക്കുകളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. കൃത്യമായി വാസ്തുപരമായി തന്നെയാണ് വീടിന്റെ അടുക്കള അറേഞ്ച് ചെയ്തിരിക്കുന്നത്. കിച്ചണിനോട് തൊട്ട് ചേർന്ന് തന്നെ ഒരു വർക്ക് ഏരിയ കൂടി ബിൽഡർ ഇവിടെ നിർമ്മിച്ചിട്ടുണ്ട്. അത്യാവശ്യം സ്പേഷ്യസ് ആയ ഒരു വർക്ക് ഏരിയ തന്നെയാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. കിണർ വെള്ളവും വാട്ടർ കണക്ഷനുമാണ് ഈ വീടിന്റെ പ്രധാന വാട്ടർ സോഴ്സുകൾ. വീടുമായി ബന്ധപ്പെട്ട എല്ലാവിധ വിശേഷങ്ങളും നമ്മൾ ഏകദേശം പൂർത്തിയാക്കി കഴിഞ്ഞു. നമുക്കിനി അറിയേണ്ടത് ഈ വീടിന്റെ വിലയെ പറ്റിയാണ്. 5 സെന്റ് ഒറിജിനൽ ലാൻഡിൽ 1400 സ്ക്വയർ ഫീറ്റിൽ മൂന്ന് ബെഡ്റൂം അറ്റാച്ച്ഡാക്കി നിർമ്മിച്ചിരിക്കുന്ന ഈ വീടിന് ബിൽഡർ ചോദിക്കുന്ന വില 55 ലക്ഷം രൂപയാണ്. വില തീർച്ചയായും നെഗോഷ്യബിൾ ആണ്. കൂടാതെ ലോണും അവൈലബിൾ ആണ്. ഈ വീടാരെങ്കിലും നേരിൽ കാണാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഉടൻ തന്നെ Choice Properties ഉമായി ബന്ധപ്പെടേണ്ടതാണ്. ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ അവസാനിക്കുകയാണ്. മറ്റൊരു ദിവസം പുതിയൊരു വീഡിയോയുമായി കാണുന്നത് വരെ തൽക്കാലം ഞങ്ങൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.